സിലുവിൻ്റെ ഭർത്താവിൻ്റെ ഒരു C C T V video പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗഫൂറിനെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസൊക്കെ ആയിരുന്നു. ഇങ്ങനെ ആയിരിക്കും സിലുവിനെതിരെ പെരുമാറുന്നത്, അതുകൊണ്ടാണ് അവർ തമ്മിൽ വേർപിരിഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം കമൻസും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഡി എമ്മിൽ പോയി വരെ ഗഫൂറിന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഗഫൂർ തന്നെ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അതിനകത്ത് പറയുന്ന ഒരു കാര്യം, ഇതുണ്ടെങ്കിൽ സിലു ഉണ്ടെങ്കിൽ ഷഫീന ബീവിക്ക് ഒരു വട്ടത്തേനൊന്ന് അയച്ചു കൊടുത്തതാണ്, പക്ഷെ അവരത് വീഡിയോ എടുത്ത് പുറത്തു വിടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസൊക്കെ വരുവാണ്, എൻ്റെ പേരാണ് ചീത്തയായത് എന്നുള്ളൊരു കാര്യമാണ്. ഇതേ കണക്ക് എൻ്റെ പേരിൽ ഇനി എന്നെപ്പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കും എന്നുള്ളൊരു കാര്യവും ഈ ഒരു ഗഫൂർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോയിലെങ്ങും താൻ ഇത് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു വീഡിയോയിൽ തന്നെ സാധനങ്ങളൊക്കെ ചവിട്ടി പൊട്ടിക്കുന്ന രീതിയിൽ ദേഷ്യപ്പെട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അത് ചെയ്തിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ തനിക്കെതിരെ ഇനി ഇതാരെങ്കിലും പറയുകയാണെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് ഗഫൂർ പറഞ്ഞേക്കുന്നത്.